ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് മണ്ണ് കൊണ്ടൊരു പരീക്ഷണവുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും ഒരുപോലെ കാത്തിരുന്ന റമദാൻ മാസം അരികിലെത്തിയിട്ടുണ്ട് കേട്ടോ. അകത്തെ നനച്ചുകുളി പണിയെല്ലാം പൂർത്തിയായതിനു ശേഷമാണ് കേട്ടോ പുറത്ത് അടുക്കള നന്നാക്കാൻ വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ പുറത്ത് യൂസ് ചെയ്യുന്ന അടുപ്പ്. അത്യാവശ്യം പൊളിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ നിന്നാണ് കേട്ടോ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഞങ്ങളുടെ ഇതൊരു കുഞ്ഞു വീടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പണികളെല്ലാം പെട്ടെന്ന് തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇതോടെ ഞങ്ങളുടെ നനച്ചുകുളിയെല്ലാം പൂർത്തിയായിട്ടോ. വൈകിട്ട് ആട് മേയാൻ വിടാൻ ഉമ്മയില്ലാത്തത് കൊണ്ട് ഇന്ന് ഞാനാണ് കേട്ടോ കൊണ്ടുവിട്ടത്. കൂടെ മക്കളും ഉണ്ടായിരുന്നു. പുഴയിനരികിലെ പറമ്പിലോട്ടാണ് കേട്ടോ ആടുകളെ കൊണ്ടാക്കിയിട്ടുള്ളത്. അവിടെ കൊണ്ടാക്കുമ്പോഴേക്കും മിക്ക വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മക്കളും വീട്ടിലോട്ട് മടങ്ങി വന്നു കേട്ടോ. മടങ്ങി വരാൻ നേരത്ത് മോള് വരില്ല എന്ന് വാശി പിടിക്കുന്ന രംഗമാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ ഈ ഭാഗത്ത് ഇപ്പോൾ കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. ഒപ്പം തന്നെ വൈക്കൽ കെട്ടുന്ന മെഷീൻ വന്ന് വൈക്കലെല്ലാം കെട്ടിയിടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് കേട്ടോ നിങ്ങൾ ഓരോരുത്തരുമായി ഞാൻ പങ്കുവെക്കുന്നത്. എൻ്റെ ഈ ഒരു കുഞ്ഞു വീട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണേ. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.